നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനങ്ങനെ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കൂടി നിർണായകമായ ഘട്ടത്തിൽ പുറത്തു വരുമ്പോൾ കൂടുതൽ കളം ഒരുങ്ങുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അവധി ദിവസമാണ്. ഇന്ന് വീടുകൾ സന്ദർശിക്കാനുള്ള തിരക്കിലാണ് നമ്മുടെ സാരഥികൾ എല്ലാവരും. എല്ലാ പാർട്ടിയിലെ സ്ഥാനാർത്ഥികളും ഇപ്പോൾ തന്നെ അവരുടെ മണ്ഡലങ്ങളിലെത്തി കൃത്യമായുള്ള തയ്യാറെടുപ്പുകൾക്കൊക്കെ അല്ലെങ്കിൽ ഒരുക്കങ്ങൾക്കൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. തിരുവനന്തപുരത്തായിരുന്നാലും പ്രധാനമായും BJP നേതാക്കളും അതുപോലെ തന്നെ കുറച്ച് ശക്തമായുള്ള ഇടങ്ങളിൽ LDFും UDFും ഒരേപോലെ തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമാവുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വലിയ രീതിയിൽ തന്നെ ആവേശമായി എല്ലാ വീടുകളിലും സ്കൂളുകളിലും ഒക്കെ തന്നെ എത്തുന്നുണ്ട്, കോളേജുകളിലടക്കം എത്തുന്നുണ്ട്. തിരുവനന്തപുരത്തടക്കം BJP സാരഥി എല്ലാ ക്ഷേത്രങ്ങളിലടക്കം വരുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. എന്തായാലും വടകരയാണ് പ്രധാന ചർച്ചാ വിഷയം. മുരളീധരൻ വടകരയിൽ നിന്ന് മാറി ഷാഫി പറമ്പിനെ വടകരയിലേക്ക് എത്തിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. മനഃപൂർവ്വം വടകര വഴി പ്രധാനമായും LDF ലക്ഷ്യമിടുന്നത് TPയുടെ തോൽവിയാണ് എന്ന് പലരും ആക്ഷേപം ഉയർത്തുന്നുണ്ട്. എന്തായാലും വടകരയിൽ നോക്കുമ്പോൾ മുഖാമുഖം വരുന്നത് രണ്ട് സിറ്റിംഗ് MLA-മാരാണ്. ഇത് കേരള ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് രണ്ട് സിറ്റിംഗ് MLA-മാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി എത്തുന്നത്. പ്രധാനമായും ഒരു ഇക്വേഷൻ നോക്കുമ്പോൾ അവിടെ KK ശൈലജയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും എത്തുകയാണ്. KK ശൈലജയും മുരളീധരനുമാണ് എത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ TP വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആഞ്ഞടി അതവിടെ പ്രകടമാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നും പലരും വിശദീകരിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് പത്മജയുടെ BJPയിലുള്ള മാറ്റം, അതുപോലെ തന്നെ BJPക്ക് മറുപടി നൽകാൻ എന്ന വ്യാജനെ മുരളീധരനെ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിരിക്കുന്ന തൃശ്ശൂരിലേക്ക് മാറ്റുന്നു. സുരേഷ് ഗോപിയെ ഭയന്നിട്ടാണ് മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുക എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അവിടെ വോട്ട് മറിക്കാനുള്ള സാധ്യത ഏറെയാണെന്നുള്ള വിലയിരുത്തലും വരികയാണ്. ഷാഫി പറമ്പിലും KK ശൈലജയും നേർക്കുനേർ വരുമ്പോൾ കൂടുതലും KK ശൈലജയിലേക്ക് വോട്ട് മറിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവിലയിരുത്തൽ. അപ്പോൾ ശൈലജ വഴി TPയെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് LDFന്റെ ലക്ഷ്യം എന്നടക്കമുള്ള നിരീക്ഷണങ്ങൾ, വിശദീകരണങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും കേരള ചരിത്രത്തിൽ രണ്ട് സിറ്റിംഗ് MLA-മാർ മുഖാമുഖം വരുമ്പോൾ വേറിട്ടൊരു മത്സര രീതിയായിരിക്കുമോ അവിടെ ഉണ്ടാവുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. LDF സ്ഥാനാർത്ഥി മട്ടന്നൂർ MLA ആയ KK SHILAJA വിജയിച്ചാലും UDF സ്ഥാനാർത്ഥി പാലക്കാട് MLA Shafi Parambil വിജയിച്ചാലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ് എന്നത് വ്യക്തം. ഇരുവരുടെയും നിയമസഭാ മത്സരവും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ശൈലജ നേടിയപ്പോൾ ഏറ്റവും ത്രില്ലിംഗ് പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി പറമ്പിൽ വിജയം തൊട്ടത്. പാർട്ടിക്കപ്പുറത്തേക്ക് ഇമേജ് ഉള്ളവരാണ് ഈ രണ്ടുപേരും. രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിത എന്നതാണ് ശൈലജയുടെ സ്വീകാര്യതയെങ്കിൽ സമരങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാളി എന്ന പ്രതിച്ഛായയാണ് ഷാഫി പറമ്പിനുള്ളത്. വടകരയിൽ ശൈലജ വിജയിച്ചാൽ മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുമെന്ന് LDFിനെ ആകുലപ്പെടുത്തുന്നില്ല. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള പാലക്കാട് മണ്ഡലത്തിൽ 3859 വോട്ടിനാണ് ഷാഫി ജയിച്ചു കയറിയത്.
3 വട്ടം തുടർച്ചയായി MLA ആയ ഷാഫിയെ പോലെ സ്വാധീനമുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി വിജയിപ്പിക്കുക എന്നതാണ് UDFന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത MP-മാർ പാർലമെന്റിൽ നിശബ്ദരായിരുന്നുവെന്ന KK Shailaja പലപ്പോഴായാണ് കുറ്റപ്പെടുത്തിയത്. LDF MP-മാർ എണ്ണത്തിൽ കുറവായിരുന്നുവെങ്കിലും മികച്ച ഇടപെടൽ നടത്തിയെന്നും ശൈലജ വ്യക്തമാക്കിയിരുന്നു. ജനങ്ങൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്യും, എതിരാളി ആരായാലും കുഴപ്പമില്ല എന്ന K Muraleedharan തൃശൂരിൽ മത്സരിക്കുമെന്ന വാർത്തയോട് പ്രതികരിച്ച ശൈലജ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കളുടെ മക്കൾ പോലും BJPയിലേക്ക് മാറി. AK ആന്റണിയുടെ മകൻ ആദ്യം പോയി, ഇപ്പോൾ ഇതാ K കരുണാകരന്റെ മകൾ BJPയിലേക്ക്. ആരാണ് BJPയിലേക്ക് പോവുക എന്ന് അറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ കോൺഗ്രസിൽ. കേരളത്തിലെ വിഷയങ്ങൾ കേന്ദ്രത്തെ അറിയിക്കുന്നതിൽ ഇവിടത്തെ കോൺഗ്രസ് MP-മാർ നിശബ്ദരാണ്. രാജ്യത്തിന്റെയും ജനാധിപത്യവും മതേതരത്വവും ഉന്നയിക്കേണ്ട ഘട്ടത്തിൽ MP-മാർ നിഷ്ക്രിയരാവുകയാണ്. എന്നാൽ ഒരു MP മാത്രമാണ് കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നത്. എന്നിരുന്നിട്ടും പാർലമെന്റിൽ ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തി. കേരളത്തിലേക്ക് പോലെ മതേതരത്വം നിലനിർത്തുന്നതിന് ജനങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് രേഖപ്പെടുത്തണമെന്ന് തന്നെയാണ് കരുതുന്നത് എന്നാണ് KK Shailaja പ്രതീക്ഷ പങ്കുവച്ചത്. മന്ത്രിയായിരിക്കെ ഏൽപ്പിച്ച ചുമതല കൃത്യമായി തന്നെ നിർവഹിച്ചു. പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിൽ മന്ത്രി എന്ന നിലയിൽ വേണ്ടത് പ്രവർത്തിച്ചു. നിപ്പ അടക്കമുള്ളവ ബാധിച്ച പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരോഗ്യ മേഖലയെ സജ്ജമാക്കേണ്ടിയിരുന്നു. ചുമതല നൽകിയ മേഖലയിൽ ടീമായി പ്രവർത്തിച്ചു. ആരോഗ്യവകുപ്പ് മാത്രമല്ല, എല്ലാ വകുപ്പുകളും സഹായിച്ചു. നിപ്പ സമയത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ആ സ്ഥലത്ത് വന്ന് താമസിച്ചു. അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായ TP Ramakrishnan എല്ലാ സഹായങ്ങളും ചെയ്ത് ഒപ്പമുണ്ടായിരുന്നു. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരുടെ കൂടെ പിന്തുണ തേടി ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടാമെന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു KK ശൈലജയ്ക്ക് കഴിഞ്ഞുവെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്താകെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം ഉയരുമ്പോൾ MP സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനെ സംബന്ധിച്ച ചോദ്യങ്ങളോടും MLA പ്രതികരിച്ചു. പാർട്ടിയുടെയും മുന്നണിയുടെയും തീരുമാനം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ തന്റെ ശബ്ദം പാർലമെന്റിൽ ഉണ്ടാകണമെന്നാണ് പാർട്ടിയുടെ തീരുമാനം. ആ തീരുമാനം വലിയ പരിഗണനയാണ് കരുതുന്നത്. ജനാധിപത്യം ഭീഷണി നേരിടുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണെന്നും ശൈലജ വ്യക്തമാക്കി. എന്തായാലും നിലവിൽ ഷാഫി പറമ്പിൽ, ശൈലജ എന്നിവർ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ BJP ഒരു മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ തള്ളാനുള്ള സാധ്യത വടകരയിലുണ്ടെന്ന പലരും കണക്കുകൾ പറയുന്നു. പ്രധാനമായി രാഷ്ട്രീയ നേതാക്കളുടെ നിരീക്ഷണം പരിശോധിക്കുകയാണെങ്കിൽ KK ശൈലജയെ നിർത്തി അവിടെ വിജയിപ്പിക്കാൻ, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ UDFൽ വരുമ്പോൾ വോട്ട് മറിച്ച് KK ശൈലജയെ വിജയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുവഴി TPയെ തോൽപ്പിക്കുക, KK രമയെ തോൽപ്പിക്കുക എന്ന് തന്നെയാണ് പിണറായിയുടെ തന്ത്രമെന്ന് പലരും പറയുന്നുണ്ട്. മാത്രമല്ല, തൃശ്ശൂരിലേക്ക് വരുമ്പോൾ സുനിൽ, ഈ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽ, കഴിഞ്ഞ മന്ത്രിയായിരുന്ന അദ്ദേഹം, മുൻ മന്ത്രി കൂടിയായിരുന്ന അദ്ദേഹം ചരിത്രത്തിലാദ്യമായി ഒരുപക്ഷെ തോൽക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇതായിരിക്കാമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും മുരളീധരനെ അവിടെ നിർത്തി വോട്ട് മറിക്കാനുള്ള ധാരണ, അതായത് ഈ CPIയിൽ നിന്നും കോൺഗ്രസിലേക്ക് വോട്ട് മറിയാനുള്ള ധാരണ ഉണ്ട് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ തന്നെ പറയുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു സ്വാധീനം ചെലുത്താൻ അവിടെ സുരേഷ് ഗോപിക്ക് കഴിയുന്നുണ്ട്, അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപി ഈ ഒരു ഇക്വേഷനുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, ജനങ്ങളോട് തുറന്നു പറയേണ്ടതുണ്ട് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഓരോ സീറ്റും നിർണായകമാവുകയാണ്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച നിർണായകമായ മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. കോൺഗ്രസിന് കിട്ടുന്ന ഓരോ സീറ്റും നിർണായകമാണ്. വടകരയിലെ ജനങ്ങളുടെ പൊളിറ്റിക്കൽ ഈ സെൻസിലാണ് എന്റെ വിശ്വാസം എന്നായിരുന്നു ഷാഫി പറമ്പിൽ അദ്ദേഹം പറഞ്ഞത്. മറ്റു പ്രത്യേകതകളൊന്നും മത്സരത്തിനില്ല എന്നതുകൂടി വ്യക്തമാണ്. ആരോഗ്യമന്ത്രിയായിരിക്കെ മണ്ഡലത്തിലെ ഓരോ ആശുപത്രിയും മെച്ചപ്പെടുത്താൻ ഞാൻ ഓടി നടന്ന് നേരിട്ട് കണ്ടവനാണ് വടകരക്കാർ. MP ആയാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തായിരിക്കുമെന്നാണ് ഇപ്പോൾ ഇവരോട് പറയുന്നതെന്നും മറ്റ് പ്രത്യേകതകളൊന്നുമില്ല എന്നായിരുന്നു KK SHILAJA വ്യക്തമാക്കിയത്. MP versus MP മത്സരങ്ങൾ നാലെണ്ണമാണ് നടക്കുന്നത്. കോഴിക്കോടുണ്ട് MK Raghavan, അതായത് കോൺഗ്രസിൽ നിന്ന് MK Raghavan, Elamaram Kareem CPM രാജ്യസഭയിലാണ്. കേരളത്തിൽ ഇക്കൊല്ലം ജൂലൈ 1 വരെയാണ് കാലാവധി എളമരം കരീമിന് ഉള്ളത്. ആലപ്പുഴയിൽ നോക്കുകയാണെങ്കിൽ AM Arif CPM ലോകസഭയിൽ നിന്നുള്ള ഒരു അംഗം കൂടിയാണ്. KC Venugopal Congress Rajya Sabha Rajasthan 2026 June 26 വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. ആറ്റിങ്ങൽ നോക്കുകയാണെങ്കിൽ അടൂർ പ്രകാശ് കോൺഗ്രസിൽ നിന്നുള്ള ലോകസഭാ അംഗമാണ്. V Muraleedharan BJPയിലെ രാജ്യസഭ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അംഗം. അടുത്ത മാസം 2 വരെ കാലാവധി അദ്ദേഹത്തിനുണ്ട്. തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ ശശി തരൂർ വരികയാണ്, ലോകസഭാ അംഗം കൂടിയാണ് അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖർ വരുന്നുണ്ട് BJPയിൽ നിന്നും രാജ്യസഭാ അംഗം, കർണാടകയിൽ നിന്നുള്ള. അടുത്ത മാസം 2 വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. അതായത് MP versus MP, MLA versus MLA, അത്തരത്തിൽ നിർണായകമായ ഒരു മത്സരങ്ങൾ നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്.